ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് കഴിഞ്ഞ ദിവസം നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുള്ള വീടിൻ്റെ കിച്ചൺ ടൂറാണ് കേട്ടോ. വീടിൻ്റെ വീഡിയോ കാണാത്തവർ കണ്ടു നോക്കുക. കിഡ്ലൻ വീടാണ് കേട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ദാ കിച്ചൻ്റെ ഡോറ് സ്ലൈഡിങ് ഡോറായിട്ട് മൾട്ടിവുഡിൽ ചെയ്തിട്ടുള്ളതാണ്. ഇടയിലായിട്ട് ഫ്ലൂട്ടഡ് ഗ്ലാസ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഫ്ലോറിൽ ചെയ്തിട്ടുള്ളത് ഇറ്റാലിയൻ ടൈലാണ്, മാറ്റ് ഫിനിഷിംഗ് ആണ്. നല്ല ഭംഗിയിൽ വിറകടുപ്പോട് കൂടിയിട്ട് ചെയ്തിട്ടുള്ളൊരു മോഡുലാർ കിച്ചണാണിത്. ഇതിനകത്ത് തന്നെ സ്റ്റോർ റൂമും വന്നിട്ടുണ്ട്. കിച്ചണിലേക്ക് കടന്നു വരുന്ന ഭാഗത്ത് റൈറ്റ് സൈഡിലായിട്ടാണ് ഇവിടെ ഫ്രിഡ്ജ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഈ ഒരു ഭാഗത്തേക്കാണ് സ്റ്റോർ റൂമും വിറകടുപ്പും വരുന്നത്. വിറകടുപ്പ് ഹൈഡ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ഫ്രിഡ്ജും മറ്റും വരുന്നതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലാണ് ഇവിടെ കബോർഡ്സ് കൊടുത്തിട്ടുള്ളത്. ഫസ്റ്റ് ഇവിടെ ഒരു ഗ്ലാസ് ക്രോക്കറി യൂണിറ്റ് ആണ് ചെയ്തിട്ടുള്ളത്. എൽ ഷേപ്പിലാണ് ക്യാബിനറ്റ് കൊടുത്തിട്ടുള്ളത്. അപ്പർ ക്യാബിനറ്റും അതേ ലെങ്ത്തിൽ തന്നെ വന്നിട്ടുണ്ട്. അപ്പർ ക്യാബിനറ്റ് ഭംഗി കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഇടയിൽ ഇതുപോലെ ഓപ്പൺ ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. അതിൽ മൾട്ടിവുഡിൽ വുഡൻ കളറിൽ ചെയ്തിട്ടുള്ളതാണ്. താഴെ കബോർഡ് ഈ ഒരു രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. മൾട്ടിവുഡ് വിത്ത് മൈക്ക ലാമിനേറ്റഡ് ആയിട്ടാണ് കബോർഡ്സ് ചെയ്തിട്ടുള്ളത്. മുകളിൽ ഇതിനകത്ത് തട്ട് കൊടുത്തിട്ടുണ്ട്, ചില ഭാഗങ്ങളിൽ മാത്രം കേട്ടോ. പിന്നെ ദാ ഈ ഒരു ഏരിയയിൽ റിബൺ വിൻഡോ ആണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു റാക്കിനോട് കൂടെ തന്നെ ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ദാ രണ്ട് വൈറ്റ് ചെയർ നൽകിയിരിക്കുന്നു. അതുപോലെ ഈ ഒരു കൗണ്ടറിൽ കാല് വെക്കാനുള്ളൊരു സ്പേസ് കൊടുത്തിട്ടാണ് മറച്ചിട്ടുള്ളത് കേട്ടോ. ഈ കാണുന്നതാണ് സ്റ്റോർ റൂമിൻ്റെ ഡോറ്. ഈ ഒരു കൗണ്ടറിന് താഴെയായിട്ട് ഈ ഒരു ഭാഗത്ത് നിന്ന് ഓപ്പൺ ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് വാളിൽ ചെയ്തിട്ടുള്ളത് ഇതുപോലെ വാളിന് കൊടുക്കാൻ പറ്റിയിട്ടുള്ള പുതിയ ടൈപ്പ് ടൈലാണ് കേട്ടോ. ഇവിടെ ത്രീ ബർണർ ഗ്ലാസ് സ്റ്റൗ ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതിന് മുകളിലായിട്ട് ചിമ്മിണി കൊടുത്തിട്ടുണ്ട്. ഗ്യാസ് സ്റ്റൗവിന് താഴെയായിട്ട് ഇവിടെ ഡ്രോവറുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് കട്ട്ലറി ബോക്സ് ആണ് വരുന്നത്. പിന്നീട് ടാൻഡം ബോക്സ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്.
പിന്നെ ദാ ഈ ഒരു കോർണറിലേക്കായിട്ട് ഓണിയൻ ബാസ്ക്കറ്റ് കൊടുത്തിട്ടുണ്ട്. ഇത് ഫൈബർ മെറ്റീരിയലാണ്. ഈ ഒരു ഭാഗത്താണ് കിച്ചണിൽ യൂസ് ചെയ്യുന്ന ഓയിൽ ബോട്ടിൽസൊക്കെ വെച്ചിട്ടുള്ളത്. ബാക്കിൽ കാണുന്നത് കട്ടിംഗ് ബോർഡാണ് കേട്ടോ. ഈ ഒരു ഭാഗത്ത് തന്നെയാണ് സിങ്കും അറേഞ്ച് ചെയ്തിട്ടുള്ളത്. സിങ്കിൻ്റെ ഈ ഒരു ഭാഗത്തും വിൻഡോ കൊടുത്തിട്ടുണ്ട്. മുകളിലായിട്ട് G T B T set ചെയ്തിട്ടുണ്ട്. പിന്നെ ദാ ഈ ഒരു ആങ്കർ എനിക്ക് വളരെ യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. നമ്മുടെ ഫ്രൈ പാനും മറ്റും കൊളുത്തി വെക്കാനൊക്കെ യൂസ്ഫുള്ളാണ്. ഇവിടെ നിന്നാണ് പുറത്തേക്കുള്ള ഡോറ് വന്നിട്ടുള്ളത്. ഈ ഒരു വിറകടുപ്പ് നല്ല രീതിയിൽ ഹൈഡ് ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. ചിമ്മിണി കൊടുത്തിട്ടുണ്ട്. ഇതിനോട് ചേർന്ന് തന്നെയാണ് സ്റ്റോർ റൂം വന്നിട്ടുള്ളത്. ഇവിടെ സ്റ്റോർ റൂമിൻ്റെ റാക്ക് ചെയ്തിട്ടുള്ളത് ജിയായിൽ സ്റ്റാൻഡ് ചെയ്തിട്ട് അതിനകത്ത് മൾട്ടിവുഡ് ഷീറ്റ് കൊടുത്തിട്ടുള്ളതാണ്. ചെറിയ സ്റ്റോർ റൂം ആണെങ്കിലും അത്യാവശ്യം സ്റ്റോറേജ് ഏരിയ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഈ കിച്ചൻ്റെ വിശേഷം. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. നെക്സ്റ്റ് നല്ലൊരു വീടിൻ്റെ വിശേഷങ്ങളുമായിട്ട് കാണുന്നത് വരെ ബൈ.